നേരിട്ട് കാണാൻ ആഗ്രഹമുള്ള ഒരു CELEBRITY ആരാ? നേരിട്ട് കാണാൻ ആഗ്രഹമുള്ള ഒരു CELEBRITY ആരാ?
ആ.
ബ്രോയ്ക്ക് ഇഷ്ടമുള്ള സിനിമാ നടനോ?
ആ, മെസ്സി, മെസ്സി.
മെസ്സിനെ കാണാൻ ആഗ്രഹം.
ആ.
ഓക്കെ, മെസ്സിനെ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും ചോദിക്കുക?
ആ.
നേരിട്ട് കാണാനുള്ള ആഗ്രഹം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ.
യേശു ക്രിസ്തുവിനെയാണ് കാണാൻ ആഗ്രഹം.
യേശു ക്രിസ്തുവിനെ കാണണം.
ഓക്കെ.
ഒറിജിനൽ യേശു ക്രിസ്തുവിനെ കാണാനാണ് എനിക്ക് വലിയൊരു ആഗ്രഹം. എനിക്ക് വേറെ ഈ ഭൂമിയിലുള്ളവരെ ഒന്നും കണ്ട ഫോട്ടോ ഉണ്ട്, പക്ഷെ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ നേരിട്ടൊന്ന് കാണണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്.
Dairy milk silk.
എന്തുകൊണ്ടാ അത് ഇഷ്ടം?
ഇല്ല ഇല്ല, ബബിൾ.
ബബ്ലിയുടെ സ്പെല്ലിംഗ് അറിയോ താങ്കൾക്ക്?
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. നമ്മൾ ഇന്നൊരു പബ്ലിക് ഒപ്പീനിയൻ ആയിട്ട് ഇറങ്ങാൻ പോവാണ്. നമ്മൾ ഇന്ന് ചോദിക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഇല്ലെങ്കിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന CELEBRITY ആരാണ്? നമുക്ക് എല്ലാവർക്കും ആരോടത്തെങ്കിലും ഒന്ന് സംസാരിക്കണമെന്നോ, അതായത് ഏതൊരു CELEBRITY, നമുക്ക് ഇഷ്ടപ്പെടുന്ന സിനിമാ നടനോ ഫുട്ബോൾ പ്ലെയറോ അങ്ങനെ ആരുടെങ്കിലും ഒന്ന് സംസാരിക്കണമെന്നോ നേരിട്ട് കാണണമെന്നോ ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മളൊരു പബ്ലിക് ആയിട്ട് ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ ഒരു ഒപ്പീനിയൻ ചോദിക്കാനായിട്ട് പോവാണ്. ഏറ്റവും കൂടുതൽ ആർക്കാണെന്ന് നമുക്ക് നോക്കാം. അപ്പോ നിങ്ങൾക്ക് ആർക്കാണെന്നുള്ളത് നിങ്ങൾ അത് കമന്റ് ഇടുക കേട്ടോ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. വാ. നേരിട്ട് കാണാൻ ആഗ്രഹമുള്ള ഒരു CELEBRITY ആരാ?
മോഹൻലാൽ.
മോഹൻലാൽ. ഇപ്പൊ മോഹൻലാലിനെ മോൻ നേരിട്ട് കണ്ടിരുന്ന എന്തായിരിക്കും ചോദിക്കുക?
ഞാൻ മോഹൻലാലിനോട് ചോദിക്കും, പടത്തിൽ അഭിനയിക്കാൻ ഇത്ര ഇൻസ്പിറേഷൻ തന്നെ എന്താന്ന് ചോദിക്കും.
ഇത്ര ഇൻസ്പിറേഷൻ തന്നത് എന്താണെന്ന് ചോദിക്കുമല്ലോ. വേറെ എന്തെങ്കിലും ചോദിക്കുക?
ആ, വേറെന്ന് പറഞ്ഞാ എന്ത് ചെറുപ്പത്തിലും അതിനു മുമ്പൊക്കെ എങ്ങനെയൊക്കെയാണ് പടത്തിലോട്ട് കയറാനായിട്ട് എന്തൊക്കെ സഹായിച്ചെന്ന് ചോദിക്കും.
അങ്ങനെ ചോദിക്കും. ഓക്കെ, എന്താ പേര്?
ആ, അഭിരത്.
Okay bro, thank you കേട്ടോ.
Thanks.
നേരിട്ട് കാണാൻ ആഗ്രഹമുള്ള ഒരു CELEBRITY ആരാ?
ആ ആ
ബ്രോയ്ക്ക് ഇഷ്ടമുള്ള സിനിമാ നടനോ?
ആ, മെസ്സി, മെസ്സി.
മെസ്സിനെ കാണാൻ ആഗ്രഹം.
ആ.
ഓക്കെ, മെസ്സിനെ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും ചോദിക്കുക?
ആ ആ ചോദിക്കാനൊന്നുമില്ല, ചുമ്മാ കണ്ടാ മതി.
ഒന്നുമില്ല, ചുമ്മാ കണ്ടാ മതി. ഓക്കെ, എന്താ പേര്?
ആ, പേരാ ചാക്കോച്ചു.
ആ, ബ്രോയുടെ പേര്?
ആ, എന്റെ പേരാണ് ചാക്കോ.
ചാക്കോച്ചൻ.
ആ.
ഓക്കെ, എവിടെ വീട്?
ആ, ചേർത്തല.
Okay bro, thank you കേട്ടോ.
മോഹൻലാലിനെ.
മോഹൻലാൽ. ലാലേട്ടനെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും ചേട്ടൻ ചോദിക്കുക?
ഒന്നുമില്ല, കണ്ട് സംസാരിക്കണം.
എന്തെങ്കിലും സംസാരിച്ചിട്ട് വിടും. ഓക്കെ, എന്താ പേര്?
ജയാനന്ദൻ.
ഓക്കെ thank
നേരിട്ട് കാണാനുള്ള ആഗ്രഹം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ.
യേശു ക്രിസ്തുവിനെയാണ് കാണാൻ ആഗ്രഹം.
യേശു ക്രിസ്തുവിനെ കാണണം.
ഓക്കെ,
ഒറിജിനൽ യേശു ക്രിസ്തുവിനെ കാണാനാണ് എനിക്ക് വലിയൊരു ആഗ്രഹം. എനിക്ക് വേറെ ഈ ഭൂമിയിലുള്ളവരെ ഒന്നും കണ്ട ഫോട്ടോ ഉണ്ട്, പക്ഷെ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ നേരിട്ടൊന്ന് കാണണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. നമ്മൾ ഈ കാണുന്ന ഇപ്പോഴത്തുള്ള ബാഹ്യമായുള്ള പടമല്ല, അല്ലാതെ തന്നെ നേരിട്ടൊന്ന് കാണണം.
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 നേരിട്ട് യേശു ക്രിസ്തുവിനെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചോദിക്കും?
ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ആദ്യം ഞാൻ യേശുക്രിസ്തു സ്വർഗരാജ്യത്തിലാണ് കാണുന്നത്. സ്വർഗരാജ്യത്തിലാണെങ്കിൽ ഞാൻ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് അർഹനല്ല. എനിക്ക് യേശുക്രിസ്തുവിനെ കണ്ടു കഴിഞ്ഞാൽ എന്റെ ആ കാൽപാദത്തിൽ ഒന്ന് സ്പർശിക്കണം. ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ച് ഏതൊക്കെ രീതിയിലാണ് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ ഈ സ്വർഗരാജ്യം വരാൻ എന്നുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് യേശുക്രിസ്തു.
ചേട്ടൻ സ്വർഗരാജ്യത്തേക്ക് പോണമെന്ന് പറയുമോ?
യേശുക്രിസ്തു സ്വർഗരാജ്യത്തിലാണ് ഇരിക്കുന്നത്.
അതെ.
അപ്പോൾ ഞാൻ ചെല്ലുന്ന സ്ഥലം എന്ന് പറയുന്ന യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ സ്വർഗരാജ്യത്തിൽ തന്നെ ഇരിക്കുന്നത്. ഇത് ലോകരാജ്യമാണല്ലോ.
അതെ.
യേശുക്രിസ്തു എന്ന് പറയുന്നത് സ്വർഗരാജ്യത്തിലായിരിക്കുന്നത്.
പെട്ടെന്നൊരു ദിവസം വളരെ പ്രതീക്ഷിക്കാതെ ചേട്ടന് മുമ്പിൽ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെടുക, വീട്ടിൽ കിടന്നുറങ്ങുമ്പോ, അങ്ങനെ പെടുവാണെങ്കിൽ എന്ത് ചോദിക്കും?
പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ഒരു ആയുസ് എനിക്ക് യേശുക്രിസ്തുവിനെ അറിഞ്ഞതില് എനിക്ക് വലിയ സന്തോഷമുണ്ടെന്ന് ഞാൻ ചോദിക്കുന്നു.
പറയും.
പറയും. പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ.
വേറെ എന്തെങ്കിലും വരം വല്ലതും ചോദിക്കാൻ പറഞ്ഞാൽ എന്ത് വരം ചോദിക്കും?
വരം ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാല് കൃപാവരങ്ങളെ ഞാൻ ചോദിക്കത്തുള്ളൂ. കൃപാവരം, വരം, കൃപാവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ബൈബിളിലുള്ള ഒരു വരമാണ് കൃപാവരം.
കൃപാവരം മീൻസ് നമ്മുടെ
ആ കൃപാവരം ഞാൻ ചോദിക്കും. അത് 7, 8, 9 വരങ്ങളുണ്ട്. അതിൽ 9 വരങ്ങൾ എല്ലാം തരാൻ ഞാൻ ചോദിക്കും.
ചോദിക്കും.
കർത്താവ് എന്താ തരുന്നത് അത് ഞാൻ മേടിക്കും.
എന്താ പേര്?
എന്റെ പേര് സുമൻ അബ്രഹാം. ഞാനൊരു പാസ്റ്ററാണ്.
എവിടെയാ? ആ ഓക്കെ ഓക്കെ. എവിടെയാ വീട്?
എന്റെ വീട് ചേരാനല്ലൂരാ.
ഓക്കെ, thank you കേട്ടോ.
സെലിബ്രിറ്റിയാ അത് നെയ്മർ.
നെയ്മർ. ഇപ്പൊ നെയ്മറിനെ ബ്രോ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും ചോദിക്കുക?
എനിക്ക് ചോദിക്കാറില്ലല്ലോ.
അല്ല, എന്നാലും മലയാളത്തിൽ ചോദിക്കാം. ബ്രോ മലയാളത്തിൽ ചോദിക്കുക, തർജ്ജമ ചെയ്യാൻ അവിടെ വേറെ ആളുണ്ട്.
ഏ
ബ്രോ മലയാളത്തിൽ ചോദിക്കുന്നു, അത് തർജ്ജമ ചെയ്ത് കൊടുക്കാൻ വേറെ ആളുണ്ട്, ട്രാൻസ്ലേറ്റ് ചെയ്യാൻ. അപ്പൊ ബ്രോ എന്ത് ചോദിക്കും?
കേരളത്തിലേക്ക് വരുന്നൊക്കെ ചോദിക്കും.
വരുമെന്ന് ചോദിക്കും. ഓക്കെ, എന്താ പേര്?
നവനീത്. ടൊവിനോ.
ടൊവിനോ. ബ്രോയ്ക്കോ?
ടൊവിനോ. ടൊവിനോ.
ടൊവിനോ. അപ്പൊ ടൊവിനോനെ നേരിട്ട് കാണുവാണെങ്കിൽ എന്തായിരിക്കും ചോദിക്കുന്നത്?
പുതിയ സിനിമയൊന്നും ആയില്ലേ എന്നൊക്കെ.
പുതിയ സിനിമ എന്നാ വരുന്ന ഇല്ലേ അങ്ങനെയൊക്കെ. ബ്രോയാ
ഞാനതൊക്കെ ചോദിക്കോളൂ.
നല്ല വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചോദിക്കും. രണ്ടുപേരും ഒരേ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ടൊവിനോയ്ക്ക് എന്താ തോന്നുന്നത്?
ഞാൻ ഏറ്റവും മുന്നിലെ മുറിയുടെ സെക്കൻഡ് ആണോ?
മിന്നൽ മുരളിയുടെ സെക്കൻഡ് ഉണ്ടാവും ചോദിക്കും. ഓക്കെ, എന്താ പേര്?
ബിൽഷൻ.
ഗോഡ്വിൻ.
ഓക്കെ,
അങ്ങനെ ചോദിച്ചാ പെട്ടെന്ന് പറയാൻ പറ്റില്ല.
എന്നാലും
CELEBRITY തന്നെ ആവുന്നുണ്ടോ?
ആരാണെന്ന് കുഴപ്പമില്ല.
അങ്ങനെ ഒട്ടും പറയാം.
ഓക്കെ ഓക്കെ, എന്താ ബ്രോയുടെ പേര്?
Alpin.
Okay bro, thank you.
Dulquer.
Dulquer. Okay, ദുൽഖറിനെ ഇപ്പൊ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ബ്രോ എന്തായിരിക്കും ചോദിക്കുന്നത്?
ജസ്റ്റ് ഒരു ഹായ് പറയും.
ജസ്റ്റ് ഒരു ഹായ് പറയും. ഓക്കെ, എന്താ പേര്?
Jismon.
Okay bro, thank you.
Nayanthara.
Nayanthara.
Mohanlal.
Mohanlal.
Tovino.
Tovino. മോനാരാ ഇഷ്ടം?
അങ്ങനെ ആരുമില്ല.
ഓക്കെ, നയൻതാരനെ കണ്ട എന്താ ചോദിക്കുക?
എന്ത് ചോദിക്കും? ആ സൗന്ദര്യം എങ്ങനെ നിലനിർത്തുന്നു?
എങ്ങനെ നിലനിർത്തുന്നു?
നിലനിർത്തുന്നു.
ഓക്കെ, മോഹൻലാലിനടുത്ത്.
സുഖാണോ ചോദിക്കും.
ഞാൻ സുഖമാണോ ചോദിച്ചു.
ടൊവിനോട് സുഖാണോ? എന്താ പേര്?
ആരതി.
ഐശ്വര്യ. ശ്രീകുട്ടി.
മോന്റെ പേരെന്താ?
ജീവ.
ഓക്കെ, thank you കേട്ടോ. നേരിട്ട് കാണാൻ ആഗ്രഹമുള്ള CELEBRITY ആരാ?
ടോവിനോ.
ടോവിനോ. ഓക്കെ, ഇപ്പൊ ടോവിനോനെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ കുട്ടി എന്തായിരിക്കും ചോദിക്കുക?
സുഖാണോന്ന്.
സുഖാണോ ചോദിക്കും. എന്താ പേര്?
എന്റെയോ?
ആ.
ഡാനിയ.
ഞാൻ എവിടെ വീട്?
വൈപ്പിൻ.
Okay, thank you.
ഇഷ്ടം.
Dairy Milk Silk.
എന്തുകൊണ്ടാ അത് ഇഷ്ടം?
ഇല്ല, ബബിളി.
ബബ്ലിയുടെ സ്പെല്ലിംഗ് അറിയോ താങ്കൾക്ക്? പറയ്.
നല്ല ടേസ്റ്റാ.
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കുട്ടി കഴിക്കാൻ ഇഷ്ടം.
എനിക്ക് എല്ലാം ഇഷ്ടം ഡയറി മിൽക്ക്.
ഇയാൾക്കോ?
എനിക്ക് സ്നിക്കേഴ്സ്.
ഇനി
ദുൽഖർ സൽമാൻ.
ദുൽഖർ സൽമാൻ. പെട്ടെന്ന് കുട്ടി ദുൽഖർ സൽമാന്റെ മുമ്പിൽ പോവാ.
ആ.
അപ്പം കുട്ടിക്ക് എന്തെങ്കിലും പറയാൻ തോന്നുവാണെങ്കിൽ എന്തായിരിക്കും പറയാ?
ഒരു സെൽഫി എടുക്കും.
ഒരു സെൽഫി എടുക്കും.
ആ.
വേറെ എന്തെങ്കിലും?
ഇല്ല.
ഇല്ല.
ആ.
ഓക്കെ, എന്താ പേര്?
ശ്രീനന്ദന.
ഓക്കെ, എവിടെ വീട്?
തൃശ്ശൂര്.
ഓക്കെ.
ദുൽഖർ.
ദുൽഖർ. ഇപ്പൊ ദുൽഖറിനെ നേരിട്ട് കാണുവാ ബ്രോ, എന്തായിരിക്കും ദുൽഖറിനോട് ചോദിക്കുക?
ജസ്റ്റ് എന്തെങ്കിലും ചോദിക്കാം.
ഫസ്റ്റ് കാണും ബ്രോയുടെ ഫ്രണ്ട് വരും, ദുൽഖർ നിന്നു, എന്ത് ചോദിക്കും?
ഹായ് സാർ പറയും.
ഹായ് സാർ. വേറെ എന്തെങ്കിലും ചോദിക്കോ?
അടുത്ത പ്രൊജക്ട് എന്താ?
എന്താ ചോദിക്കും. ഓക്കെ, എന്താ ബ്രോയുടെ പേര്?
Shamnath.
Okay bro, thank you.
Lalettan.
ലാലേട്ടനെ കണ്ടു കഴിഞ്ഞ കുട്ടി എന്തായിരിക്കും ചോദിക്കുക?
അങ്ങനെ ഫോട്ടോ എടുക്കും.
അത്ര. ഓക്കെ, എന്താ പേര്?
ഗായത്രി.
Okay, thank you.
എനിക്ക് അങ്ങനെയൊന്നുമില്ല.
എന്നാലും ആരെങ്കിലും സിനിമയിലോ ഇല്ലെങ്കിൽ ഫുട്ബോളോ ക്രിക്കറ്റോ?
ഞാനങ്ങനെ ആരിലും അങ്ങനെ എനിക്ക് ആരെയും അങ്ങനെ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
എനിക്കിഷ്ടം, എനിക്ക് ടൊവിനോനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഓക്കെ, ടോവിനോനെ ഇപ്പൊ നേരിട്ട് കാണുവാ, എന്തായിരിക്കും ചോദിക്കുക? ഇല്ലെങ്കിൽ എന്തെങ്കിലും പറയാനൊരു അവസരം കിട്ടിയ എന്ത് പറയും?
നല്ല ഈ ഗ്ലാമർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ചോദിക്കും.
ചോദിക്കും. ഓക്കെ, എന്താ പേര്?
Anitha.
Okay, thank you.
Asif Ali.
Asif Ali. Asif Ali നേരിട്ട് എന്ത് ചോദിക്കും?
അങ്ങനെ ചോദിച്ചാ ആൾക്ക് ഭയങ്കര കൈൻഡ്നെസ് ഒക്കെ ആണല്ലോ. അപ്പൊ ഒരു CELEBRITY ആയി നിന്നിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണ്ടല്ലോ.
ആ, അതെങ്ങനെയാണെന്ന് ചോദിക്കും. ഓക്കെ, എന്താ പേര്?
വീണ.
Okay, thank you. നേരിട്ട് കാണാൻ ആഗ്രഹമുള്ള ഒരു CELEBRITY ആരാ? ആരെങ്കിലും മലയാള സിനിമയിലോ തമിഴോ ഹിന്ദിയോ ഫുട്ബോളോ ക്രിക്കറ്റോ? ഫഹദ് ഫാസിൽ. ഇപ്പൊ ഫഹദ് ഫാസിലിനെ ബ്രോ നേരിട്ട് കാണുക, എന്തെങ്കിലും ഒരു സംസാരിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ചോദിക്കുക? അല്ലെങ്കിൽ എന്തായിരിക്കും സംസാരിക്കുക?
എങ്ങനെ എങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നത്?
എങ്ങനെ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നു? ഓക്കെ, എന്താ പേര്?
അതിനാൽ.
Okay bro.
Mohanlal.
Mohanlal. ലാലേട്ടനെ ഇപ്പൊ നേരിട്ട് കണ്ടാ ബ്രോ എന്തായിരിക്കും ചോദിക്കുക?
നല്ല ചോദിക്കാനായിട്ട് ഫോട്ടോ.
എന്താണ് ചോദിക്കുക?
ഒരു ഫോട്ടോ.
ഒരു ഫോട്ടോ ചോദിക്കും. ഓക്കെ, എന്താ പേര്?
അത്.
വേറെ എന്തെങ്കിലും ചോദിക്കോ?
വേറെ സുഖമാണ്.
സുഖാണെന്ന് ചോദിക്കും. ഓക്കെ.
നേരിട്ട് കാണാനോ? വിജയ്.
വിജയ്. വിജയനെ ഇപ്പൊ നേരിട്ട് കാണുവാണെങ്കിൽ ബ്രോ എന്തായിരിക്കും ചോദിക്കുക?
ചോദിക്കുന്ന ജസ്റ്റ് ഒന്ന് ഹഗ് ചെയ്യും.
കണ്ടാ മാത്രം മതി.
കണ്ടാ മതി.
ഓക്കെ, എന്താ പേര്?
സഞ്ജയ്.
വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
മെർസൽ.
ഓക്കെ.
മമ്മൂക്ക.
മമ്മൂക്ക. മമ്മൂക്കാനെ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും ചോദിക്കുക?
പ്രത്യേകിച്ച് അങ്ങനെ ചോദിക്കണം തോന്നാറില്ല.
പെട്ടെന്ന് കണ്ടു, ഇയാളും മമ്മൂട്ടി മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തെങ്കിലും ഒന്ന് മിണ്ടാൻ ഒരു അവസരം കിട്ടുക, എന്ത് ചോദിക്കും?
സുഖമാണോ?
സുഖാണോ ചോദിക്കും. ഓക്കെ, എന്താ പേര്?
എമിലി.
Okay, thank you.
സെലിബ്രിറ്റിയോ?
അങ്ങനെ വെച്ചാ വിജയ്.
വിജയ്. ഓക്കെ, അപ്പൊ ചേച്ചി വിജയിനെ നേരിട്ട് കാണുക, തൊട്ടടുത്ത് വിജയ് ഉണ്ട്. അപ്പം എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ ഒരു അവസരം കിട്ടുവാണെങ്കിൽ എന്തായിരിക്കും സംസാരിക്കുക?
എനിക്ക് സംസാരിക്കുന്നു വേണ്ട, എനിക്ക് കണ്ടാ മതി.
കണ്ടാ മതി. ഓക്കെ, വിജയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഏതാ?
വിജയിന്റെ ആണെങ്കിൽ തെറി ഇഷ്ടം.
ഓക്കെ, എന്താ പേര്?
രശ്മിത.
Okay, thank you. നേരിട്ട് കാണാൻ ആഗ്രഹമുള്ള ഒരു CELEBRITY ആരാ?
നടിയ.
നടിയ നടന?
മാളവിക മനോജ്.
മാളവിക മനോജ്.
മനോജ്.
ഓക്കെ, മാളവിക മനോജിനെ ഇപ്പൊ നേരിട്ട് കാണുക, ബ്രോയ്ക്ക് എന്തെങ്കിലും സംസാരിക്കാൻ ഒരു അവസരം കിട്ടുവാണെങ്കിൽ ബ്രോ എന്തായിരിക്കും സംസാരിക്കുക?
ആ. ഫോട്ടോ എടുക്കും, പിന്നെ ഫ്രണ്ട്സ് അങ്ങനെ.
ഫ്രണ്ട്സ് ആവും അങ്ങനെയൊക്കെ. ഓക്കെ, എന്താ പേര്?
ആനന്ദ്.
Okay bro, thank
Christopher നോളനെ കണ്ടാ കൊള്ളാമുണ്ട്.
Oh set. Okay, ഇപ്പൊ ക്രിസ്റ്റഫർ നോളൻ നേരിട്ട് കാണുക, അപ്പൊ എന്തായിരിക്കും ചോദിക്കുക?
അങ്ങനെയൊക്കെ ചോദിച്ചാ പുള്ളിയെ സിനിമ എങ്ങനെയാ മനസ്സിലാക്കണ്ടേ, അതെങ്ങനെയാ അതിന്റെ ഒരു പ്രോസസ്സൊക്കെ ഒന്ന് ചോദിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
എങ്ങനെയാണ് മനസ്സിലാക്കണ്ടേ അല്ലേ? ഓക്കെ, ഏത് പടാ മനസ്സിലാവാ ക്രിസ്റ്റഫർ നോളന്റെ?
അത് മനസ്സിലാവത്തില്ല പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാ. അങ്ങനെ ചോദിച്ചാ ഇന്റർസ്റ്റെല്ലാറിന്റെ ക്ലൈമാക്സ് ഇല്ല, അത് കുറെ യൂട്യൂബിൽ നോക്കി പിന്നെ മനസ്സിലായില്ല.
മനസ്സിലായില്ല. മറ്റേ ഓപ്പൺഹൈമർ മനസ്സിലായോ?
എങ്ങനെ?
ഓപ്പൺഹൈമർ ലാസ്റ്റ് ഓസ്കാർ കിട്ടിയ ഇഷ്ടപ്പെട്ടു.
ഓപ്പൺഹൈമർ ആ കുഴപ്പമില്ല, നല്ല പടം.
ഓക്കെ, എന്താ പേര്?
Nithin.
Okay bro, thank you.
Prithviraj.
Prithviraj. Okay, ഇപ്പൊ പൃഥ്വിരാജിനെ മോള് നേരിട്ട് കാണുക, അപ്പൊ എന്തെങ്കിലും സംസാരിക്കാൻ ഒരു അവസരം കിട്ടുവാണെങ്കിൽ എന്തായിരിക്കും സംസാരിക്കുന്നത്?
പ്രത്യേകിച്ചൊന്നുമില്ല.
ഞാൻ എന്തെങ്കിലും ചോദിക്കാൻ, എന്തെങ്കിലും
ഒപ്പം അഭിനയിക്കണം എന്നുണ്ട്.
അഭിനയിക്കണം എന്ന് പറയും. ഓക്കെ, എന്താ മോളുടെ പേര്?
റിൻഹ.
റിൻഹ.
റിൻഹ. റിൻഹ.
റിൻഹ. എവിടെയാ വീട്?
Malappuram.
Okay, thank you.
Messi. Messi.
Messi. Okay, മെസ്സിനെ ഇപ്പൊ നേരിട്ട് കാണുവാണെങ്കിൽ എന്തായിരിക്കും ചോദിക്കുക?
എന്താ സുഖാണോ എന്നുള്ളത് ചോദ്യം.
സുഖാണൊക്കെ ചോദിക്കും. ഓക്കെ, എന്താ പേര്?
എന്റെ പേര് സെയ്ദ്.
ഓക്കെ, നമ്മൾ ഇന്ന് ഒരുപാട് പേരോട് സംസാരിച്ചു. പല ആളുകൾക്കും പല പല ആളുകളാണ് കാണാൻ ആഗ്രഹം. അപ്പൊ നിങ്ങൾക്ക് ആരാണ് കാണാൻ ആഗ്രഹം എന്ന് കറക്റ്റായിട്ട് കമന്റ് ഇടുക. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.
Let's feel, make it roll.